Reporter IMPACT ഡാം അധികൃതർ പിരിച്ചുവിട്ട മലമ്പുഴ ഉദ്യാനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ തിരിച്ചെടുക്കാൻ തീരുമാനം. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ ജില്ലാ കളക്ടറും തൊഴിലാളി നേതാക്കളും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. 19 സെക്യൂരിറ്റി ജീവനക്കാർക്ക് തിങ്കളാഴ്ച മുതൽ ജോലിയിൽ പ്രവേശിക്കാനാകും. സേവക് സൊസൈറ്റി മുഖേന ജോലി ചെയ്തിരുന്ന 19 സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിടാനായിരുന്നു ഡാം അധികൃതരുടെ തീരുമാനം. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, 19 തൊഴിലാളികളുടെ ജോലി ഇല്ലാതാക്കിയ ഡാം അധികൃതർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഈ സെക്യൂരിറ്റി ജീവനക്കാർ എപ്പോഴാണ് ജോലിയിൽ പ്രവേശിക്കുക?
ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് ഈ ശരിക്കും പറഞ്ഞാൽ കടന്നു പോകുന്നത്. കാരണം ഇന്നലെ വൈകിട്ട് നമ്മൾ മലമ്പുഴ ഉദ്യാനത്തിലേക്ക് എത്തി ആ സേവക സൊസൈറ്റിക്ക് കീഴിൽ മുഖേന ആ മലമ്പുഴ ഡാമിൽ ജോലി ചെയ്തിരുന്ന 19 സെക്യൂരിറ്റിക്കാരെ കാണുമ്പോൾ അവരുടെ മുഖത്ത് മുഴുവൻ ആശങ്കയായിരുന്നു, സങ്കടമായിരുന്നു, ഒരു ഭീതി ഉണ്ടായിരുന്നു. ഈ ജോലി നഷ്ടപ്പെട്ടാൽ ഇനി എങ്ങനെ തങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത്. പെട്ടെന്നൊരു ദിവസമാണ് അവരോട് വന്ന് പറയുന്നത്, ഈ ഡാമിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉദ്യാനത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ നടക്കുന്നതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾ ആരും തന്നെ ജോലിക്ക് വരേണ്ടതില്ല എന്ന്. ആ കുടുംബങ്ങൾ, ആ ജീവിതങ്ങളെല്ലാം വലിയ രീതിയിൽ ആശങ്കയിലായി നിൽക്കുന്ന സമയത്താണ് അവർ കരഞ്ഞുകൊണ്ട് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തി അവരുടെ ആ ഒരു ആശങ്ക അവർ പങ്കുവെക്കുകയും ചെയ്ത് അത് നമ്മൾ ഇന്ന് കൃത്യമായി തന്നെ അധികാരികളിലേക്ക് എത്തിക്കുന്നു. അതിന് പിന്നാലെ പാലക്കാട് ജില്ലാ കളക്ടറും തൊഴിലാളി യൂണിയന്റെ നേതാക്കളും തമ്മിൽ പിന്നീട് ചർച്ച നടക്കുന്നു. ആ ചർച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ സേവക് മുഖേന പാലക്കാട് മലമ്പുഴ ഉദ്യാനത്തിൽ ജോലി ചെയ്തിരുന്ന ഈ 19 സെക്യൂരിറ്റി ജീവനക്കാരെയും തിരിച്ചെടുക്കാം എന്നുള്ള ഒരു ധാരണ വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ഈ 19 സെക്യൂരിറ്റി ജീവനക്കാരും വീണ്ടും ജോലിയിൽ പ്രവേശിക്കും. ഇന്ന് നമ്മൾ തിരിച്ച് വീണ്ടും അവരുടെ അടുത്തേക്ക് എത്തി പ്രതികരണം തേടിയ സമയത്ത് അവരുടെ മുഖത്ത് ഇന്നലെ ഉണ്ടായിരുന്ന ആശങ്കയായിരുന്നില്ല, മറിച്ച് ഒരു ആശ്വാസത്തിന്റെ പുഞ്ചിരിയായിരുന്നു. ആശ്വാസത്തിന്റെ കണ്ണീരുൾപ്പെടെ അവരുടെ കണ്ണുകളിൽ കാണേണ്ടി വന്നു. കാരണം അവർ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സമയത്തായിരുന്നു ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്താൻ നമുക്കുൾപ്പെടെ സാധിച്ചത്. ഏതായാലും ജില്ലാ കളക്ടർക്ക് നമുക്ക് നന്ദി പറയുമ്പോൾ അവർ പറയുന്നത് തങ്ങളുടെ അവകാശപ്പെട്ട ജോലി തിരിച്ചു പിടിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നുള്ളൊരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അവർ അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും മലമ്പുഴയിലെ ഉദ്യാനത്തിലെ സേവക് മുഖേന ജോലി ചെയ്തിരുന്ന 19 സെക്യൂരിറ്റി ജീവനക്കാർക്കും തിങ്കളാഴ്ച മുതൽ ജോലിയിൽ പ്രവേശിക്കാം. പാലക്കാട് ജില്ലാ കളക്ടറുടെ ഒരു ഇടപെടൽ മൂലമാണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. Good night.